എന്നും പുതുമയുള്ള എന്നും വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു സവാള റെസിപ്പിയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ സവാള ഇനി നമുക്ക് അരിഞ്ഞുകൊണ്ട് വരാം. ഈ വിധമാണ് നമ്മൾ ഇത് തൊലിച്ചെടുക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ മൂടും തലപ്പൊന്നും ഈ റെസിപ്പിക്ക് ഒട്ടും ഇരിക്കാൻ പാടില്ല. അപ്പോഴതനുസരിച്ച് കയറ്റി വേണം വെട്ടിയെടുക്കാൻ. അപ്പോൾ ഇതിനി അതിൻ്റെ പരുവത്തിന് അരിഞ്ഞുകൊണ്ട് വരാം. ഒരു സവാള ഞാൻ ഇവിടെ അരിഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കനത്തിലാണ്, ഇത്ര കനത്തിലാണ് നമ്മൾ സവാള അരിഞ്ഞെടുക്കുന്നത്. നൈസായിട്ടല്ല, ഇതുപോലെ പറക്കിയെടുക്കത്തക്ക രീതിയിൽ. അപ്പോൾ ഈ ഇതുപോലെ അരിഞ്ഞെടുക്കുന്ന സവാള നമ്മളിത് വിടർത്തി എടുക്കണം. നമ്മൾ ഉപ്പിട്ട് വിനാഗിരി ഒഴിച്ചൊന്ന് ഞവിടുമ്പോഴത്തേക്ക് അത് വിടർന്ന് വരും. എങ്കിലും നമ്മളെല്ലാം ഒന്ന് അടർത്തി ഇടത്തക്ക രീതിയിൽ ഈ സവാള ആക്കിയെടുക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, മൂടും തലപ്പുമൊക്കെ ഇച്ചിരി കയറ്റി വെട്ടണം. സാധാരണ നമ്മൾ സവാള അരിയുന്ന കണക്ക് വെട്ടിയാൽ പോരാ, ഇച്ചിരി കൂടെ അകത്തോട്ട് കയറ്റി വെട്ടണമെന്ന് പറഞ്ഞ കാര്യം. അങ്ങനെ ഞാൻ ഈ സവാളയെല്ലാം ഒന്നായിട്ട് വിടർത്തി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ വേണം. സവാള അങ്ങനെ കൂടി ഒട്ടിയിരിക്കാൻ പാടില്ല. ഇനി ഞാൻ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഉപ്പാണ്. പിന്നെ ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ മുളകാണ്. ഒരു പച്ചമുളക്, വലിയൊരു പച്ചമുളക് അരിഞ്ഞ് നൈസായിട്ട് അരിയണം. നൈസായിട്ട് അരിഞ്ഞ് അതിൻ്റെ അകത്ത് ചേർത്തിട്ടുണ്ട്. പിന്നീട് ചേർക്കുന്നതെന്ന് പറഞ്ഞാൽ വിനാഗിരിയാണ്. A1 വിനാഗിരി 2 സ്പൂൺ വിനാഗിരി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇത് നമ്മൾ വെച്ചിരുന്ന് ഉപയോഗിക്കുന്ന സാധനമാണ്, ഒറ്റ ദിവസം കൊണ്ട് തീർക്കുന്നതല്ല. അപ്പോൾ ഈ വിനാഗിരിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത്, ഇപ്പോൾ ഇതിനകത്ത് ചേർത്തിരിക്കുന്ന വിനാഗിരി, ഉപ്പ്, പച്ചമുളക് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഇതിനാവശ്യമായിട്ടുള്ള ഒരു മസാല തയ്യാറാക്കാം. ഇതിലേക്ക് മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മുളക് പൊടി. 2 ടീസ്പൂൺ നിറയാത്തത് കൊണ്ടാണ് ഞാൻ കുറച്ചുകൂടെ എടുത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് കടുവറുത്ത് മൂപ്പിക്കാം. ായി ഞാൻ ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണ കിട്ടുമെങ്കിൽ വെളിച്ചെണ്ണയാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്.
ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വയ്ക്കാം. ഇനി നമ്മൾ മുളക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാല മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോഴ് തന്നെ ഫ്ലെയിം ഓഫാക്കാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഈ ചൂടിൽ കിടന്ന് വെന്തോളൂ, മൂത്തോളൂ. സോറി, ഇതിന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ മസാലയെല്ലാം ഇതിലേക്ക് സവാളയിലേക്ക് ഇട്ട് കൊടുക്കണം. ഇടയ്ക്ക് വെച്ച് ഇച്ചിരി വീഡിയോ ഓണായില്ല. ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ നമ്മളെ എന്നും പുതുമയുള്ള സവാള അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇത് ഇനി അടച്ച് ഒരു കുപ്പിയിലോ ഭരണിയിലോ അടച്ച് സൂക്ഷിക്കാം. നാളെ തൊട്ട് ഇത് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇത് തീരുന്നത് വരെ ഉപയോഗിക്കാം. അപ്പോഴേ എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമെന്ന് വിശ്വസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത റെസിപ്പിയായിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.